ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവർക്കും വളരെ വിനയത്തോട് സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിന്ന് സകലരും നരകത്തിലേക്ക് പോകുന്നു എന്നാണല്ലോ നമ്മളെല്ലാം കഴിഞ്ഞ നാളുകളിൽ പഠിച്ചിട്ടുള്ളത്. അത് നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഞാനും അത് വിശ്വസിക്കുകയും ചിലരോടൊക്കെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ സ്വതന്ത്രമായ വചന പഠനത്തിൽ, പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിന്നും എല്ലാവരും നരകത്തിൽ പോകുന്നില്ല, ചുരുക്കം ചിലർ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുമാണ്. കാലാകാലങ്ങളായി നമ്മൾ പഠിച്ചതിൽ നിന്ന്, പഠിച്ചു വന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ചിന്താഗതി ആയതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കം ചില വേദ പഠിതാക്കളോട് ഈ വിഷയം പങ്കുവെക്കുകയുണ്ടായി. അവർക്കാർക്കും എൻ്റെ ആശയത്തോട് ഞാൻ മനസ്സിലാക്കിയതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ ചില പുസ്തകങ്ങൾ പരിശോധിച്ചു. ആ പുസ്തകത്തിൽ ഒരാശയവും എന്നോട് ചേർന്ന് വരുന്നതായി കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ തിരുത്താനുള്ള ഒരു ശ്രമം ഞാൻ നടത്തി. പക്ഷേ അതിൽ ഞാൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ഞാൻ പിന്നെയും വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തു മനസ്സിലാക്കിയോ അത് തന്നെയാണ് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് മനസ്സിലാക്കിയത്, എന്താണ് എനിക്ക് ബോധ്യമായി തീർന്നത് എന്നൊന്ന് പങ്കുവെക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പുനരുത്ഥാനത്തെപ്പറ്റി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന അതിമനോഹരമായ ഒരു വാക്യമാണല്ലോ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 23-ാം വാക്യം. അതിൻ്റെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്: ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ, പിന്നെ അവസാനം. അതായത് പുനരുത്ഥാനം മൂന്ന് ഘട്ടങ്ങളായി നടക്കുന്നു എന്നാണല്ലോ നാം അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിൽ ആദ്യ ഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു, ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ക്രിസ്തുവിനുള്ളവർ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കുന്നതാണ്. മൂന്ന് കൂട്ടം ആൾക്കാർ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ പുനരുത്ഥാനം ചെയ്യും. ഒന്ന് സഭയാണ്, അത് മധ്യാകാശ വരവിലാണ്. 2, 3 അത് പഴയ നിയമ വിശുദ്ധന്മാരും മഹാപീഡനകാല വിശുദ്ധന്മാരുമാണ്. അത് ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിലാണ്. അങ്ങനെ ആ മൂന്ന് കൂട്ടം ആൾക്കാരും ക്രിസ്തുവിൻ്റെ വരവിങ്കൽ പുനരുത്ഥാനം ചെയ്യും. അപ്പോൾ രണ്ടാം ഘട്ടം കഴിഞ്ഞു. ഇനി ഒരു ഘട്ടം കൂടെ മാത്രമേ ഉള്ളൂ, അത് അവസാനമാണ്. അവസാനമെന്ന് പറയുന്നത് 1000 ആണ്ട് വാഴ്ചയുടെ അവസാനം, അല്ലെങ്കിൽ വെള്ള സിംഹാസനത്തിന് മുൻപിലാണ് ഇനിയും പുനരുത്ഥാനം ചെയ്യുന്നത്. ഇതുവരെയും പുനരുത്ഥാനം ചെയ്യാതെ മരിച്ചവർ മുഴുവൻ, മരിച്ചവരിൽ ഇതുവരെ പുനരുത്ഥാനം ചെയ്യാത്ത മുഴുവൻ പേരും വെള്ളസിംഹാസനത്തിന് മുമ്പിൽ വന്നേ മതിയാകുള്ളൂ. എന്തുകൊണ്ട്? വെളിപ്പാട് 20:12 അങ്ങനെയാണ് വായിക്കുന്നത്, മരിച്ചവർ ആബാലവൃദ്ധം വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു എന്ന് നാം വായിക്കുകയാണ്. തന്നെയുമല്ല, ഇനിയൊരു പുനരുത്ഥാനം ഇല്ല, ഇനിയൊരു പുനരുത്ഥാനത്തിന്റെ ആവശ്യമില്ല. കാരണം വെള്ളസിംഹാസനം കഴിഞ്ഞാൽ പുതിയ ഭൂമിയാണ്, അതിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് മരണമില്ല, അതുകൊണ്ട് പുനരുത്ഥാനം ആവശ്യമില്ല. അപ്പോൾ വെള്ളസിംഹാസനം വെക്കുന്നത് വരെ മരിച്ചുപോയ, അതുവരെ ഉയർത്തെഴുന്നേൽക്കാത്ത സകലരും ഉയർത്തെഴുന്നേറ്റ് അഥവാ പുനരുത്ഥാനം ചെയ്ത് വെള്ളസിംഹാസനത്തിന്റെ മുൻപിൽ വരണം. നമുക്കൊന്ന് നോക്കാം. പഴയ നിയമകാലം, അതിലെ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റു കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ. ഇനിയുള്ള ദുഷ്ടന്മാരാണ്, അവർ ഉയർത്തെഴുന്നേറ്റ് അഥവാ പുനരുത്ഥാനം ചെയ്ത് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ വന്ന് നരകത്തിലേക്ക് പോകും. രണ്ട്, കൃപായുഗമാണ്. കൃപായുഗത്തിലെ വിശുദ്ധന്മാർ കർത്താവിന്റെ മധ്യാകാശ വരവിൽ ഉയർത്തെഴുന്നേറ്റു. ശേഷിക്കുന്ന ദുഷ്ടന്മാരാണ്, അവർ പുനരുത്ഥാനം ചെയ്ത് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ വന്ന് അവർ നരകത്തിലേക്ക് പോകും. മൂന്നാമത് മഹാപീഡനകാലമാണ്. മഹാപീഡനകാലത്തെ വിശുദ്ധന്മാര് മഹത്വപ്രത്യക്ഷതയിൽ, കർത്താവിന്റെ മഹത്വപ്രത്യക്ഷതയിൽ പുനരുത്ഥാനം ചെയ്തു. ശേഷിക്കുന്ന ദുഷ്ടന്മാരാണ്. ആ ദുഷ്ടന്മാര് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ പുനരുത്ഥാനം ചെയ്ത് അവർ നരകത്തിലേക്ക് പോകും. ഇനിയുള്ളത് ആയിരം ആണ്ട് വാഴ്ചയാണ്. ആയിരം ആണ്ട് വാഴ്ചയിൽ മരണമുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. യെശയ്യാവ് 65:20. ബാലൻ 100 വയസ്സുള്ളവനായി മരിക്കും. മരണവും ജനനവും ഒക്കെ ആയിരം ആണ്ട് വാഴ്ചയിലുണ്ട്. ആയിരം ആണ്ട് വാഴ്ചയിൽ മരിക്കുന്ന വിശുദ്ധന്മാരും ദുഷ്ടന്മാരും ഈ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ വന്നേ പറ്റുകയുള്ളൂ. കാരണം ഇനിയൊരു പുനരുത്ഥാനമില്ലെന്ന് നമ്മൾ ഓർത്തല്ലോ. അപ്പോൾ ദുഷ്ടന്മാരെല്ലാം, ആയിരം ആണ്ട് വാഴ്ചയിൽ മരിക്കുന്ന ദുഷ്ടന്മാരെല്ലാം പുനരുത്ഥാനം ചെയ്ത് വെള്ളസിംഹാസനത്തിന് മുൻപിൽ വന്ന് അവർ നേരെ നരകത്തിലേക്ക് പോകും. എന്നാൽ ആയിരം ആണ്ട് വാഴ്ചയിൽ മരിക്കുന്ന വിശുദ്ധന്മാരോ, അവർ പുനരുത്ഥാനം ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ അവർക്ക് പുനരുത്ഥാനം ഇല്ലാതെ പോകും. കാരണം ഇനിയൊരു പുനരുത്ഥാനം ഇല്ല. അവർ പുനരുത്ഥാനം ചെയ്ത് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ വന്ന് അവിടെ നിന്ന് അവർ നേരെ സ്വർഗത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചുരുക്കം ചിലര് സ്വർഗത്തിലേക്ക് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിന്ന് പോകും എന്ന്. ഈ ബോധ്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇതിൻ്റെ എന്തെങ്കിലും വിശദീകരണം ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, എന്നെ വിളിക്കാവുന്നതാണ്. എന്നാൽ ആർക്കെങ്കിലും തർക്കിക്കണമെന്ന് തോന്നിയാൽ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 16-ാം വാക്യം വായിച്ച ശേഷം എന്നെ വിളിക്കുക. കർത്താവ് ഈ ചിന്ത വീണ്ടും ധ്യാനിക്കാനും ചിന്തിക്കാനും ഒരവസരമാക്കി തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. Thank you. Amen.